പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? മുറ്റം നിറയെ പൂക്കളാണെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി പറയണ്ട. നമുക്ക് രാവിലെ തന്നെ പൂക്കളെ കാണുമ്പോൾ ഇവർ നമുക്ക് ഇന്ന് മുറ്റം നിറയെ പൂക്കൾ ചെടികൾ പിടിപ്പിക്കാം.
ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടീലാട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഇപ്പം അടുത്തടുത്തായിട്ട് പച്ചക്കറി നടീലാണ് കാണിച്ചത്. ഇന്ന് ഞാൻ നടുന്നത് പൂക്കളാണ്. ഞാൻ ഏത് പൂ പൂവാണ് ഏത് ചെടിയാണ് നടുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ മുമ്പ് തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നല്ല അടിപൊളി ചെടി, നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. ഇതിൻ്റെ പേരാണ് മെലസ്റ്റോമ. മെലസ്റ്റോമ തണ്ട് പൊട്ടിച്ച് നടുന്നൊരു ചെടിയാന്നുള്ളത് അടുത്ത കാലത്താണ് ഞാൻ അറിഞ്ഞത്. ഇത് ഞാൻ വിചാരിച്ചത് ഇത് വിത്തായിരിക്കും, നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന. അത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു എൻ്റെ മദർ പ്ലാന്റ്. അപ്പോൾ അതിന് നല്ല വിലയും കൊടുത്ത് വാങ്ങിയതാണ്. നഴ്സറി ഇതിന് ഭയങ്കര വിലയാണ്. അപ്പം നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ മുറ്റം നിറയെ മെലസ്റ്റോമ ചെടി പിടിപ്പിക്കുക. ഒക്കെ പുതിയതായിട്ടൊരു കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഒരു മദർ പ്ലാന്റിൽ നിന്ന് കുറേ ചെടികൾ പിടിപ്പിക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. വളരെ ഈസി ആയിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ നാളെ തൊട്ട് തന്നെ നിങ്ങൾ ഈ ചെടി പിടിപ്പിക്കും. എന്നാൽ വരി, ഞാനിപ്പോൾ അത് അടുത്ത കാലത്ത് പിടിപ്പിച്ചതാണ് കേട്ടോ. അതിന് പൂവുണ്ടായത് കണ്ടോ, നിറയെ മൊട്ടുകളാണ് വിരിഞ്ഞ് റെഡിയായി വരുന്നേ ഉള്ളൂ. ഇതിന് ഒരു സീസണിൽ ഇത് ഇല കാണാണ്ട് പൂക്കൂ, അല്ലെങ്കിൽ ഇത് ഇടയ്ക്ക് ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടേ പൂക്കുള്ളൂ. ഇതിന് വേറൊരു പേരുണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ച്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ മുന്നൂറ്റി അറുപത്തഞ്ച് ഈ ചെടിക്ക് പറയുന്നത്? അപ്പോൾ അവർ പറയുക, ഇതിനെല്ലാവരും അങ്ങനെ പറയുക, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇത് പൂക്കും പോലും, അതിനാണ് പോലും ഈ പേര്. സത്യത്തിൽ ഇത് പൂക്കുന്നുണ്ട്. ഇല കാണാണ്ട് പൂക്കണമെങ്കിൽ കുറച്ച് മാസങ്ങളേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ അവിടെയും ഇവിടെയും അവിടെയും ഇവിടെയും. ഇത് ഭംഗിയാന്നറിയോ കാണാൻ, നോക്കി നിന്നു. എന്നാൽ വരി, നമുക്ക് ചെടികൾ പിടിപ്പിക്കാലോ. ഇതാണ് എൻ്റെ മദർ പ്ലാന്റ്. ഈ മദർ പ്ലാന്റ് ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങോട്ട് തൂങ്ങിയിട്ട് ഞാൻ മൊത്തം വെട്ടിപ്പോക്കിയതാട്ടോ. കാരണം മദർ പ്ലാന്റിൽ പൂക്കൾ ഇപ്പം കുറഞ്ഞ് വന്നു, സീസൺ കുറച്ച് കഴിഞ്ഞപ്പം കണ്ടോ, ഇതിന്മേൽ എന്നാലും ഉണ്ട് നിറയെ മൊട്ടുക. മൊട്ട് കണ്ടാൽ നമ്മൾ ഒക്കെ ഇപ്പം വിരിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പം നമുക്ക് പുതിയ ചെടിയെ പിടിപ്പിക്കണമെങ്കിൽ ഈ മദർ പ്ലാന്റിൽ നിന്ന് ചെറിയൊരു കമ്പ് കട്ട് ചെയ്യുക. മൊട്ടിടാത്ത കമ്പ് അതൊക്കെ തെരഞ്ഞു പിടിക്കാൻ റിസ്ക്, കാരണം അത്രക്കും മൊട്ട അതിമേൽ. ഇതാ ചെറിയൊരു പ്ലാന്റ് പൊട്ടിച്ചെടുക്കുക, ചെറിയൊരു കമ്പ്, പ്ലാന്റ് എന്താ കമ്പ്. ഈ ചെറിയ കമ്പാണ് നമുക്ക് നടാൻ നല്ലത് കേട്ടോ. എല്ലാവരും വിചാരിച്ചു കട്ടിയുള്ള കമ്പാണ് വേണ്ടതെന്നുള്ളത്, അത് വെറും തെറ്റായ ധാരണ. കാരണം നമുക്ക് നൈസ് കമ്പ് കൊണ്ടുപോയി നട്ടാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തെളിഞ്ഞ് വേര് വരുന്നത് കാണാം. ഇതിപ്പം നിറയെ കമ്പ് വരുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ നിറച്ചും വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മളങ്ങ് പൊട്ടിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം എന്നോട് എല്ലാവരും പറയും, നിങ്ങൾ തൈ വേര് പിടിപ്പിക്കുക ഞങ്ങൾക്ക് തരീന്നൊക്കെ പറഞ്ഞ് കുറേ പേര്. ഞാൻ കുറേ അങ്ങ് നടട്ടെ എന്ന് വിചാരിച്ച് നിറച്ചും അങ്ങ് തൈ ഉണ്ടാക്കുക. എന്താ ഞാൻ തൈ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ കുറേ തളിരിങ്ങ് പറിച്ചു, തളിര് തളിരിങ്ങ് പറിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഇതാ ഒരു പാത്രത്തിൽ മണ്ണ് നിറച്ചു. എന്നിട്ട് തളിരിങ്ങനെ കുത്തി കൊടുക്കുക. കുറേ കുറേ തളിരായിക്കോട്ടെ, എന്താ ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ ചട്ടി, നമ്മൾ മണ്ണ് നിറച്ചത്, നമ്മൾ മദർ പ്ലാന്റ്, അങ്ങനെ തളിര് കുറേ അങ്ങ് പറിച്ചെടുക്കുക. ആരും പേടിക്കണ്ട, കാരണം പൈസയും കൊടുക്കണ്ട. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, കുറച്ച് എന്തായാലും കുറച്ചെന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക. ഇങ്ങനെ അങ്ങ് കുത്തി കൊടുത്താൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് കുത്തി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അങ്ങക്ക് തിരിയും, ഇത് ഉണ്ടാവുമോ ഉണ്ടാവില്ല. കാരണം ഇത് വാടാൻ തുടങ്ങും ഉണ്ടാകുന്നില്ലെങ്കിൽ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് തണലത്ത് വെക്കണം കേട്ടോ. രണ്ടാഴ്ച ഇത് തണലത്തായിരിക്കണം, വെയിൽ കൊള്ളിക്കാനേ പറ്റൂല. അങ്ങനെ ഞാനിതാ ഫുള്ളായിട്ട് ഞാറ് നട്ട പോലെ നട്ടിക്ക്. ഇനി ഇത് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് തെളിഞ്ഞ് നിന്ന് മെല്ലെ വേര് വരാൻ തുടങ്ങും. വേര് വന്ന് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ അടിയോടുകൂടെ കോരി എടുത്തിട്ട് നമുക്ക് വലിയൊരു ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇതൊക്കെ തയ്യാ, ഇത് കുറച്ചായിട്ടേ ഉള്ളൂ. ഇത് പൂ വരുന്നത് കണ്ടോ, നിറയെ മൊട്ടുക. ഈ മൊട്ടൊക്കെ അങ്ങ് വിരിഞ്ഞാലുണ്ടാകുമല്ലോ, നാ അടിപൊളിയായിട്ടുണ്ടാവും. ഇതാ ഞാൻ അങ്ങനെ പിടിപ്പിച്ചതാ. ഇതങ്ങനെ വേര് പിടിപ്പിച്ചതിന് ശേഷം ചട്ടി മാറ്റി ഇങ്ങനെ ഇതാ കണ്ടില്ലേ, അങ്ങനെ അങ്ങ് വരും. അപ്പോൾ ഇത് ഇനി രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഞങ്ങളെ കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ വേര് പിടിച്ച, അല്ല വേര് പിടിച്ചായിരിക്കില്ല, തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ വേര് പിടിപ്പിച്ച് ആളാക്കി എടുത്ത രണ്ട് തൈ കണ്ടോ, ഈ നിറച്ചുണ്ടായിരുന്നു, ഓരോരുത്തർക്ക് കൊടുത്ത് കൊടുത്ത് തീർന്നതാ. ഇനി ഞാനിപ്പോൾ അത് പിടിപ്പിക്കാൻ പോയി. ഇത് ഞാൻ വേറെ നട്ട് നടാൻ പോകും, അത് നിങ്ങളെ കാണിക്കും ചെയ്യുക. അതുകൊണ്ടാ ഇതാ കണ്ടോ, ഞാൻ അങ്ങനെ നട്ട് കൊടുത്തിട്ട് വേര് പിടിച്ച് ഇനി ഇത് നടട്ടെ കേട്ടോ. ഇതിനിതാ മൊട്ട് വരുന്നുണ്ട്, സമയം തെറ്റി നടാൻ. ഞാൻ നടാൻ പോകുന്നത് ഈ ചട്ടിയിലാണ്. നമുക്ക് പൂച്ചട്ടിയൊക്കെ നമുക്ക് എല്ലാം ഈ സിമൻറ്റ് ചാക്കിൽ പൂക്കളൊന്നും നട്ടുകൂടാ, പൂച്ചെടികളൊന്നും. കാരണം അത് നമ്മളെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെക്കുന്നതല്ലേ, നമ്മളെ വരാന്തയിൽ ഇങ്ങനെ സൈഡിൽ വരിയായിട്ട് വെക്കുന്ന. അപ്പം അതിൻ്റേതായ ഭംഗി തന്നെ വേണം. ഇത് നമ്മൾ ലാഭം നോക്കരുത്. അപ്പോൾ സിമൻറ്റ് ചാക്കിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ചട്ടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചില്ല. ചട്ടി ഇത് പഴയതാണ്, വേറെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. മാ കഴിഞ്ഞപ്പം ഞാൻ ഇത് തേച്ച് കഴുകി നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവന്നതാ. ഇത് എൻ്റെ പഴയതാ, ഉൾഭാഗം കാണിക്കാൻ പറ്റൂല, ചളിയാ ഇതായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ഇടുന്നത് കാണിച്ചു തരാം.
ഫസ്റ്റിൽ തന്നെ ഇടുന്നത് ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറ് ഞാൻ എപ്പം പറയുന്നത് തന്നെ എൻ്റെ ബെഡ് പൊളിച്ച് തന്നെയാണ്. അന്ന് അത്ര പെട്ടെന്നൊന്നും തീരൂല, കേൾക്കുന്നവർക്ക് ചിലപ്പോൾ തമാശയായിട്ട് തോന്നും. ഞാനിങ്ങനെ ചകിരിച്ചോറ ഇടുന്നത് കണ്ടാൽ എത്ര ആൾക്ക് ഉപകാരം കിട്ടിയെന്നറിയാം. അവരൊക്കെ കത്തിക്കാൻ നിൽക്കുന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഓ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഓരോ ഐഡിയ നമുക്ക് ഓരോരുത്തർ പറയുമ്പോൾ തിരിയൂ. അതാ ഞാൻ ചകിരിച്ചോറ് എന്ന് പറഞ്ഞത്. ഇതാ ചകിരിച്ചോറല്ല, ചകിരിയാ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ അറിയോ, മണ്ണങ്ങ് ഒലിച്ച് പോകൂല. പിന്നെ കുറേയൊക്കെ നനവവിടെ പിടിച്ച് നിൽക്കൂ. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഇത്. പിന്നെ ഈ ഹോൾസ് അടഞ്ഞു പോകൂല, മണ്ണൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് അങ്ങനൊന്നും ചെയ്യൂല. ഇങ്ങനെ ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഗുണമാണത്. ഹോൾസ് അടിഞ്ഞു പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ മണ്ണൊക്കെ ചളിയായിട്ട് ഇങ്ങനെ ചളി കെട്ടി വെള്ളം കെട്ടി നിൽക്കും. അതിൻ്റെ അതിന് ശേഷം ഞാൻ ഇടുന്നത് ഇതാ. ഇതെന്താണെന്നറിയോ, എല്ലാവരും കരിയിലിടുകയാണെങ്കിൽ ഞാൻ ഇടുന്നത് എൻ്റെ പൂക്കൾ കരിഞ്ഞതാ. ബോഗൺവില്ല കരിഞ്ഞവർക്ക് ദിവസം ഒരു മുറ ഉണ്ടാവും. ഞാനത് ഓരോന്നിലെടുത്ത് വെക്കല. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ കേട്ടോ. ഈ ചെടിയൊന്ന് ഇടാൻ വേണ്ടി മാത്രം. ചെടി അവിടെ വെക്കുമ്പോൾ കുറച്ചൊരു മണ്ണിലാട്ടെ, അല്ലെങ്കിൽ ഞാൻ അതേപോലെ തന്നെ വെക്കുന്നത്. ഞാൻ അമർത്തി കുത്തി അമർത്തുന്നൊന്നുമില്ല, ഒന്ന് താന്ന് നിന്നോട്ടെ, കുഴപ്പമില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മുറ്റടിച്ച് വാരി ഇങ്ങനെ ഇടാലോ. ഇതൊക്കെ കുറച്ച് താന്ന് നിൽക്കുന്നതന്നെ നല്ലത്. എന്നിട്ട് ചെടി അവിടുന്ന് പൊന്തി ഇങ്ങനെ പരന്ന് വരണം, അത് രസമാണ്. ഞാനിത് ഇനി ഞാൻ ചെടി വെക്കാൻ പോവുക. ഇതാണ് ഞാൻ കാണിച്ചു തന്നല്ലോ ആ ചെടി. അത് കിട്ടാൻ ഇനിയിപ്പോൾ ഒന്നും വലിച്ചൂരി അടിക്കുകയൊന്നും വേണ്ട, പുറത്തൂടെയൊക്കെ വന്നിട്ടുണ്ട് വേര്. മെല്ലെ നിങ്ങൾ കൊട്ടിയാൽ മതി. മെല്ലെ കൊട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ ഈ മണ്ണങ്ങ് വെച്ച് വെക്കുമ്പോൾ, അല്ല ഈ മണ്ണോട് കൂടി വെച്ച് വെക്കുമ്പോൾ അങ്ങ് അമർന്നു. ഇനി അതിൻ്റെ മേലെ എനിക്ക് കുറേ ചെറിയ കുഞ്ഞി പോട്ട് കുറേ വേണം കേട്ടോ. കാരണം ഞാൻ ഓരോന്ന് മുളപ്പിച്ചുണ്ടാക്കും. ഞാൻ മൊത്തത്തിലൊരു പരീക്ഷണം നടത്തല ചെടികൾ വെച്ചിട്ടൊക്കെ. അങ്ങനെ നടത്തിയിട്ടാണ് ഞാനിത് ഇങ്ങനെ എളി നേരിയ കമ്പ് ഇങ്ങനെ പിടിപ്പിച്ചാൽ ഉണ്ടാവും എന്നുള്ളത് കണ്ടുപിടിച്ചത്. അങ്ങനത്തെ പരീക്ഷണമാണ്. കുറച്ച് മതി. ഇതൊക്കെ എൻ്റെ കരിയിലെ കമ്പോസ്റ്റാണ്. എൻ്റെ കരിയിലെ കമ്പോസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഇതൊരു പവർഫുൾ വളമാണ്. ഏത് ചെടിയും പൂക്കാത്തത് പൂക്കും, കായ്ക്കാത്തത് കായ്ക്കും. ഇതങ്ങ് ഇട്ട് കൊടുത്താൽ.
ഇതാ ഇങ്ങനെ വിജയകരമായിട്ട് ഞാൻ ഒരു മെലസ്റ്റോമ, ഒന്നല്ലത് രണ്ടെണ്ണം ഉണ്ട്, ഞാൻ വേറെ ഇരിക്കുന്നില്ല, രണ്ടുമായി തന്നെ വളർന്നോട്ടെ, വേറെ ഇരിക്കുന്നില്ല. എനിക്ക് കുറേ തൈകളുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതേപോലെ ഇതും ആവും. അപ്പം ഇതിന് നല്ല സൂര്യപ്രകാശം കിട്ടണം, അത് നിർബന്ധമാണ്. നല്ല സൂര്യപ്രകാശം കിട്ടണം, നന്നായിട്ട് വെള്ളം കിട്ടണം, നല്ല വളം കിട്ടണം. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതുപോലെ പൂക്കും. ഇത് പൂക്കൽ തുടങ്ങിയിട്ടേ ഉള്ളൂ, എവിടെയും എത്തിയില്ല. അപ്പം കണ്ടോ, ഒന്നുണ്ടാക്കി ഇത് ഒരേ ചട്ടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെരിയിൽ വെക്കുമ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.